ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഓഡിയോ വീഡിയോ ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 എന്നൊരു പേടകം 2024 ജനുവരി 6-ന് ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ ലെഗ്രാഞ്ച് പോയിന്റ് ഒന്നിലെത്തി. ആ പുറപ്പെട്ടതിൻ്റെ എത്രാമത്തെ ദിവസമാണ് ഈ പേടകം ലക്ഷ്യത്തിലെത്തിയത് എന്നാണ് ചോദിക്കുന്നത്. അത് 127-ാമത്തെ ദിവസമാണ്. 127. ബഹിരാകാശത്ത് അടുത്തിടെ വൈദ്യുതി ഉൽപ്പാദനശേഷി കൈവരിച്ച് ISRO നേട്ടം സ്വന്തമാക്കിയത് ഏത് പരീക്ഷണത്തിലൂടെയാണ്? ഫ്യുവൽ സെൽ പവർ സിസ്റ്റം എന്നാണ് പേര്. Fuel cell power system. അടുത്തത്, പുരാതന ഗ്രീസിലെ ഏറ്റവും വലിയ കൊട്ടാരം 16 വർഷം നീണ്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം അടുത്തിടെ വീണ്ടും തുറന്നു. കൊട്ടാരത്തിൻ്റെ പേര് എഗായി കൊട്ടാരം എന്നാണ്. പുരാതന ഗ്രീസിലെ ഏറ്റവും വലിയ കൊട്ടാരം 16 വർഷത്തിന് ശേഷം തുറന്നു, എഗായി കൊട്ടാരം. അടുത്തത്, ബ്ലൂംബർഗിൻ്റെ ഇന്ത്യയിലെയും ഏഷ്യയിലെയും അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഗൗതം അദാനിയാണ്. ബ്ലൂംബർഗിൻ്റെ ഇന്ത്യയുടെയും ഏഷ്യയുടെയും അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയതാണ് ഗൗതം അദാനി. ഇനി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ വക്താവ് ആരാണ്? രൺധീർ ജയ്സ്വാൾ എന്നാണ്. രൺധീർ ജയ്സ്വാൾ. അടുത്തത്, ഏത് രാജ്യത്താണ് അവിടുത്തെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായി യുവജനകാര്യമന്ത്രിയായി നിയമിച്ചത്? ഏത് രാജ്യത്താണ്? UAE-യിലാണ്. ഏത് രാജ്യത്താണ് അവിടുത്തെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയെ യുവജനകാര്യമന്ത്രിയായി നിയമിച്ചത്? അത് UAE-യിലാണ്. അടുത്ത ചോദ്യം, കളിക്കാരനായും പരിശീലകനായും സ്വന്തം രാജ്യത്തിന് ലോകകപ്പ് കിരീടം നേടിക്കൊടുത്ത ആദ്യത്തെ ഫുട്ബോളർ 2024 ജനുവരി 5-ന് അന്തരിച്ചു. അവരുടെ പേര് മരിയോ സഗാലോ എന്നാണ്. മരിയോ സഗാലോ, 92 വയസ്സാണ്. കളിക്കാരനും പരിശീലകനുമായിരുന്നു. സ്വന്തം രാജ്യത്തിന് ലോകകപ്പ് കിരീടം നേടിക്കൊടുത്ത ആദ്യ ഫുട്ബോളറാണ് അത്, മരിയോ സഗാലോ. അടുത്തിടെ കൊച്ചിയിൽ അന്തരിച്ച തക്കാക്കോ മല്ലൂരിൻ്റെ പ്രാധാന്യം എന്താണ്? അടുത്തിടെ അന്തരിച്ച തക്കാക്കോ മല്ലൂരിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്. 1976 തകഴിയുടെ ചെമ്മീൻ എന്ന നോവൽ ജാപ്പാനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു എന്നുള്ളതാണ് ചെമ്മീൻ എന്ന നോവൽ. അടുത്തത്, മോശമായ കാലാവസ്ഥ മൂലം ലാൻഡിംഗ് ദുഷ്കരമായ കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ ആദ്യമായി പറന്നിറങ്ങിയ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം ഏതാണ്? C-130J എന്നാണ്. C-130J. എത്ര വർഷത്തിന് ശേഷമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ബ്രിട്ടനിൽ സന്ദർശനം നടത്തിയത്? 22 വർഷത്തിന് ശേഷമാണ്. എത്ര വർഷത്തിന് ശേഷമാണ്? 22 വർഷത്തിന് ശേഷമാണ്. അടുത്തത്, 2024-ലെ 81-ാമത് ഗോൾഡൻ സോങ് പുരസ്കാരം 5 എണ്ണം നേടിയ ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ. 2024-ലെ 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ഓപ്പൺഹൈമർ. ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായി തുടർച്ചയായി വട്ടമാണ് ഷെയ്ഖ് ഹസീന ചുമതലയേറ്റത്? അത് നാലാം വട്ടം. ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായി തുടർച്ചയായി എത്രാം വട്ടമാണ് ഷെയ്ഖ് ഹസീന ചുമതലയേറ്റത്? നാലാം വട്ടം. 2024-ലെ ഹരിവരാസനം അവാർഡ് നേടിയതാരാണ്? PK വീരമണിദാസനാണ്. 2024-ലെ ഹരിവരാസനം അവാർഡ് നേടിയതാണ് PK Veeramanidasan. അടുത്തത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് ഏത് അയൽ രാജ്യത്തെ 3 മന്ത്രിമാർക്കാണ് രാജിവെക്കേണ്ടി വന്നത്? അത് മാലദ്വീപ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് ഏത് അയൽ രാജ്യത്തെ 3 മന്ത്രിമാരാണ് രാജിവെച്ചത്? മാലിദ്വീപ്. അടുത്തത്, ലഹരി വസ്തുവായ കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ 2023-ൽ മുന്നിലെത്തിയ രാജ്യമേതാണ്? മ്യാൻമർ. ലഹരി വസ്തുവായ കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന 2023-ൽ മുന്നിലെത്തിയ രാജ്യമാണ് മ്യാൻമർ. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ സ്വർവേദ് മഹാമന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? വാരാണസിയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ സ്വർവേദ് മഹാമന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് വാരാണസിയിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.